ലോകത്ത് വിപ്ലവകരമായ പല കണ്ടെത്തലുകളും സംഭവിച്ചിട്ടുള്ളത് ചിലരുടെ യാത്രകളിലൂടെയാണ്. ശാസ്ത്രലോകത്ത് അതിവിസ്ഫോടനം സംഭവിച്ച പരിണാമ സിദ്ധാന്തം രൂപപ്പെടുന്നത് ഡാർവിന്റെ ബീഗിൾ എന്ന പ്രസിദ്ധമായ കപ്പൽ യാത്രയിലൂടെയാണ്. ബ്രിട്ടനും ഫ്രാൻസും പോർച്ചുഗലുമൊക്കെ ലോകത്ത് കോളനിവൽക്കരണം നടത്തുവാൻ വേണ്ടി ഇരകളെ കണ്ടെത്തിയതും കടൽ സഞ്ചാരികളുടെ പിൻബലത്തിലാണ്. വടക്കുനോക്കി യന്ത്രവും ലോക ഭൂപടവും അച്ചടി യന്ത്രവും കപ്പലുകളും ക്ലോക്കുകളും ഒക്കെ കണ്ടുപിടിക്കുന്നത് മനുഷ്യന്റെ യാത്രകൾ പുരോഗമിക്കുന്നതിനോടൊപ്പമാണ്. അങ്ങനെ ഒരു യാത്രികനാൽ കണ്ടുപിടിക്കപ്പെട്ട് യൂറോപ്യന്മാർ വളരെ ആർത്തിയോടെ കുടിയേറ്റം നടത്തി തദ്ദേശീയരായ മനുഷ്യവർഗത്തെ പല രീതിയിൽ ഉന്മൂലനം നടത്തി ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ സർവ പ്രൗഢിയോടും കൂടി വാണരുളുന്ന അമേരിക്കയെക്കുറിച്ച് ചിലത് പറയാനുണ്ടെങ്കിൽ കേൾക്കാമോ? ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേര് ക്രിസ്റ്റഫർ കൊളംബസ് അല്ലെ? ഇറ്റലിയിലെ ജനോവയിൽ ഒരു നെയ്ത്തുകാരനായ ഡൊമിനിക്കോ കൊളംബോയ്ക്കും സൂസന്ന ഫെർണാണ്ടറോസിനും ജനിച്ച കൊളംബസ് നന്നേ ചെറുപ്പത്തിൽ തന്നെ കപ്പൽ യാത്രകളിൽ ഹരം പിടിച്ച് വ്യാപാര കപ്പലുകളിൽ ജോലിക്ക് പോയി പോയി പോർച്ചുഗലിൽ എത്തപ്പെട്ട കൊളംബസ്. പോർച്ചുഗലിൽ എത്തപ്പെട്ട കൊളംബസ് അവിടെ മാപ്പ് നിർമ്മാണത്തിലും ഭൂമിശാസ്ത്ര പഠനത്തിലും ഒക്കെ അഗ്രഗണ്യനായി. ലോകമെമ്പാടും സഞ്ചരിച്ച് സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും പട്ടും ലഭ്യമായ ഇടങ്ങളിലേക്ക് കയറിച്ചെന്ന് അവിടുത്തെ രാജ്യങ്ങളുമായി കച്ചവടങ്ങൾ ഉറപ്പിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രമുഖനായ ഒരു സഞ്ചാരിയായി കൊളംബസ് മാറുന്നു. കൊളംബസിന് സർവസഹായവുമായി അന്നത്തെ സ്പെയിൻ രാജ്ഞിയായിരുന്ന ഇസബെല്ല രാജ്ഞി മുൻപോട്ട് വരുന്നു. ക്രിസ്ത്യൻ മതപ്രചാരണങ്ങൾക്കും കച്ചവടങ്ങൾക്കുമായി രാജ്ഞി കൊളംബസിനെ നന്നായി ഉപയോഗിച്ചു. നിന, പിന്റ, സാൻമരിയ ഇങ്ങനെ 3 കപ്പലുകൾ ഇസബെല്ല രാജ്ഞി കൊളംബസിന് സമ്മാനമായി നൽകി. സുപ്രധാനമായ പല യാത്രകളും കോളനിവൽക്കരണവും കച്ചവടങ്ങളും ഒക്കെ നിർവഹിച്ച കൊളംബസ് ഒരു സാഹസിക യാത്രികനായിരുന്നു എന്ന് ഓർക്കുന്നതിനോടൊപ്പം തന്നെ ചെന്ന ഇടങ്ങളിലൊക്കെ തദ്ദേശീയരായ ജനങ്ങളെ അടിമകളാക്കുകയും നിർബന്ധിത വേലയ്ക്ക് ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൊടും ക്രൂരനായിട്ടും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും സാഹസികനായ ആ ക്രൂരൻ 1498-ൽ നടത്തിയ തന്റെ മൂന്നാമത്തെ കപ്പൽ യാത്രയിലാണ് ഇന്ന് നാം കാണുന്ന പവർഫുൾ അമേരിക്ക സൃഷ്ടിച്ച ഭൂഖണ്ഡത്തിലേക്ക് എത്തിപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലേക്ക് വാണിജ്യത്തിനായി ഒരു പുതിയ പാത കണ്ടെത്തുവാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷേ ബഹമാസിലെ ബാൻ സാൻവദൂർ എന്നറിയപ്പെടുന്ന ദ്വീപിലാണ് കൊളംബസ് എത്തിപ്പെടുന്നത്. താൻ എത്തിയ സ്ഥലം ഇന്ത്യയാണെന്ന് തന്നെ കൊളംബസ് ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ അവിടെ കണ്ടെത്തിയ മനുഷ്യരെ അദ്ദേഹം ഇന്ത്യൻസ് എന്ന് പേർ വിളിച്ചു. തന്റെ മരണം വരെ താൻ എത്തിയത് ഇന്ത്യയിലാണെന്ന് കൊളംബസ് ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ കൊളംബസ് കണ്ടെത്തിയത് ഇന്ത്യ പോയിട്ട് ഏഷ്യ ഭൂഖണ്ഡത്തിലെ പോലും ഒരു സ്ഥലമല്ല എന്ന് തിരിച്ചറിഞ്ഞത് അമേരിഗോ വെസ്പൂച്ചി എന്ന ഒരു ഇറ്റാലിയൻ സഞ്ചാരിയാണ്. 1507-ൽ ജർമ്മൻ ഭൂപട നിർമ്മാതാവായ മാർട്ടിൻ വാൾട്സി മുള്ളർ ഒരു ലോക ഭൂപടം നിർമ്മിച്ചു. അതിൽ കൊളംബസ് കണ്ടെത്തിയ പുതിയ ഭൂഖണ്ഡത്തിന് അമേരിഗോ വെസ്പൂച്ചിയുടെ ആദരവിന്റെ സൂചകമായി അമേരിക്ക എന്ന് നാമകരണം ചെയ്തു. ഇന്ന് നമുക്കറിയാവുന്ന ശക്തനായ അമേരിക്ക പിറക്കുന്നതിന് മുമ്പ് അവിടെ തദ്ദേശീയരായ ഒരുപറ്റം മനുഷ്യവർഗത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സംസ്കാരം അവിടെ നിലനിന്നിരുന്നു. ഏഷ്യയിൽ നിന്നും ബെറിംഗ് കടലിടുക്ക് വഴി ഇന്ന് നാം അറിയുന്ന അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ എത്തിച്ചേർന്നു എന്ന് ഭൂരിപക്ഷം ചരിത്രകാരന്മാരും വിശ്വസിക്കുന്ന ഒരുപറ്റം ജനത, കൊളംബസിന് ശേഷം റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കപ്പെട്ട ജനത, തങ്ങൾ എത്തിപ്പെട്ട പ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുസൃതമായി ജീവിതത്തെ പല രീതിയിൽ രൂപപ്പെടുത്തിയ മനുഷ്യജീവികൾ. ലോകത്ത് എല്ലായിടത്തും സംഭവിച്ചതുപോലെ പല ഗോത്രങ്ങളായും ഭാഷക്കാരായും പല പല ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവരായും പല വിശ്വാസങ്ങളും വെച്ച് പുലർത്തി എങ്കിലും ഒരുമയോടെ അവർ അവിടെ അതിജീവിച്ചു വന്നു. ഗ്രേറ്റ് പ്ലെയിൻസ് എന്ന പ്രദേശത്ത് വസിച്ചിരുന്ന സ്യൂസ്, കോമാൻചെ എന്നീ ഗോത്രങ്ങൾ കാട്ടുപോത്തുകളെ വേട്ടയാടി ആഹരിച്ച് ജീവിച്ചപ്പോൾ വടക്ക് കിഴക്കൻ പ്രദേശത്തെ ഇറോക്കോയ്സ് പോലുള്ള ഗോത്രങ്ങൾ കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നു. അവരുടെ മൂന്ന് സഹോദരിമാർ എന്നറിയപ്പെടുന്ന മൂന്ന് കാർഷിക വിളകളാണ് ചോളവും പയറും മത്തങ്ങയും. തെക്ക് പടിഞ്ഞാറൻ പ്രദേശക്കാർ പുവബ്ലോ എന്ന ഗോത്രക്കാരാണ്. മൺകട്ടകൾ കൊണ്ട് വീടുകൾ നിർമ്മിക്കുന്നവർ, ആവശ്യമായ ജലസേചനത്തിന് വേണ്ടി കനാലുകൾ നിർമ്മിച്ചവർ. അങ്ങനെ അത്യാവശ്യം വളരെ മാന്യമായ സംസ്കാരത്തിൽ തന്നെ ഭൂമിയെ സ്വർഗമാക്കി ജീവിച്ചിരുന്ന ആ മനുഷ്യരുടെ ഇടയിൽ ഒരിക്കൽ ഒരു ദുർനിമിത്തമായി കൊളംബസിന്റെ കപ്പൽ വന്നെടുക്കുന്നു.
പുതിയ കോളനികൾക്കായി മേച്ചിൽപ്പുറങ്ങൾ തേടി നടന്ന യൂറോപ്യൻ മുട്ടനാടുകൾ ആർത്തിയോടെ ആ ഭൂഖണ്ഡത്തിൽ വന്നിറങ്ങി. കൊള്ളയ്ക്കിരയായ ഒരു നിസ്സഹായനായ സാധുവിന്റെ വസ്ത്രങ്ങളും സ്വത്തുക്കളും മറ്റും കൊള്ളക്കാർ പങ്കിടുന്നത് പോലെ അവർ മത്സരിച്ച് ആ ഭൂമി പകുത്തെടുത്തു. തെക്ക് മധ്യ അമേരിക്ക, മെക്സിക്കോ, ഫ്ലോറിഡ, കാലിഫോർണിയ എന്നീ പ്രദേശങ്ങൾ സ്പെയിൻ കൈയടക്കി. തെക്കേ അമേരിക്കയിലെ ബ്രസീലിൽ പോർച്ചുഗൽ കോളനികൾ സ്ഥാപിച്ചു. അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ ബ്രിട്ടീഷുകാർ തങ്ങളുടെ കോളനികൾ സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് അമേരിക്കൻ ഐക്യനാടുകൾ എന്ന് വിളിക്കപ്പെടുന്നത്. കാനഡയുടെ ചില ഭാഗങ്ങളും ലൂസിയാന, കരീബിയൻ ദ്വീപുകൾ, അവിടെയൊക്കെ ഫ്രാൻസും തങ്ങളുടെ കോളനികൾ സ്ഥാപിച്ചു. ചെറുക്കാൻ കഴിയാതെ എന്ത് ചെയ്യണം എന്നറിയാതെ സ്വന്തം രാജ്യത്ത് അടിമകളായി മാറിയ ഒരു പറ്റം ജനത റെഡ് ഇന്ത്യൻസ് പുതിയ അതിഥികളുടെ സാമീപ്യത്താൽ ദുരിതങ്ങളും നിത്യനരകവും സ്വീകരിച്ചു തുടങ്ങി. അത് ഇന്നും തുടരുന്നു. യൂറോപ്യന്മാരുമായി അടുത്ത് ഇടപഴകാൻ വിധിക്കപ്പെട്ട അവർക്ക് വസൂരി, അഞ്ചാം പനി തുടങ്ങിയ രോഗങ്ങൾ പിടിപെട്ടു. പ്രതിരോധശേഷിയില്ലാഞ്ഞ ലക്ഷക്കണക്കിന് റെഡ് ഇന്ത്യൻസ് അങ്ങനെ തന്നെ മരണപ്പെട്ടുപോയി. ബാക്കി വന്നവരെ യൂറോപ്യൻ അതിഥികൾ അവർക്ക് ഇഷ്ടമില്ലാത്ത ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുവാനും അടിമ വേലകളിലേക്കും അവരെ നയിക്കുന്നു. അവരുടെ നിലനിന്നിരുന്ന ജീവിതക്രമത്തെയും സാംസ്കാരിക പൈതൃകത്തെയും എല്ലാം തച്ചുടച്ചുകൊണ്ട് റെഡ് ഇന്ത്യൻസിന്റെ തുടിക്കുന്ന ഹൃദയത്തിൽ ചുവടമർത്തിക്കൊണ്ട് യൂറോപ്യന്മാർ തങ്ങളുടെ അധികാരം വീഞ്ഞു നുകർന്ന് കാലങ്ങൾ തള്ളി നീക്കി. പിൽക്കാലത്ത് ചരിത്രം സാക്ഷിയായത് അമേരിക്കയിലേക്ക് കുടിയേറിയ യൂറോപ്യൻ ജനത ഒരുമിച്ച് ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിന് എതിരെ പോരാടുന്നതാണ്. തദ്ദേശീയരായ റെഡ് ഇന്ത്യൻസിനെ അടിമകളാക്കി അവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറിയ യൂറോപ്യൻസിന് പക്ഷേ പിൽക്കാലത്ത് ബ്രിട്ടനിൽ നിന്നും നേരിടേണ്ടി വന്ന കോളനിവൽക്കരണത്തെ തീരെ സഹിക്കുവാനായിട്ട് കഴിയുമായിരുന്നില്ല. ബ്രിട്ടൻ നടപ്പിലാക്കിയ അനീതിപരമായ നികുതി സമ്പ്രദായം, ബ്രിട്ടീഷ് പാർലമെന്റിൽ തങ്ങൾക്ക് നിരസിക്കപ്പെട്ട പ്രാതിനിധ്യങ്ങൾ, വ്യവസായത്തിലും വ്യാപാരത്തിലും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന കർശനമായ നിയമങ്ങൾ, ഇവയൊക്കെ കുടിയേറ്റക്കാരാണെങ്കിലും കാലപ്പഴക്കത്താൽ തങ്ങളുടെ സ്വന്തം എന്ന് വിശ്വസിച്ച അമേരിക്കൻ അതിഥികളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സമരത്തിലേക്ക് നയിക്കുന്നു. 1773-ൽ തേയിലയ്ക്ക് ബ്രിട്ടൻ ഏർപ്പെടുത്തിയ നികുതി സമ്പ്രദായത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് അമേരിക്കൻ അതിഥി ജനത സ്വാതന്ത്ര്യ സമരത്തിനായുള്ള വാതായനങ്ങൾ തുറന്നു. 1775ഓടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം വളരെ ശക്തമായി. മസാച്യൂസെറ്റ്സിലെ ലെക്സിംഗ്ടൺ, കോൺകോർഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും ആരംഭിച്ച പോരാട്ടങ്ങൾ ഒടുവിൽ അമേരിക്കൻ കോളനികൾക്ക് ബ്രിട്ടൻ സ്വാതന്ത്ര്യം നൽകുന്നത് വരെ തുടർന്നു. കോളനികളുടെ സൈന്യത്തെ നയിച്ചിരുന്നത് ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. 8 വർഷത്തോളം നീണ്ട നിരന്തര പോരാട്ടങ്ങൾക്കൊടുവിൽ 1783-ൽ ബ്രിട്ടൻ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. അങ്ങനെ അമേരിക്കൻ ഐക്യനാടുകൾ എന്ന പുതിയൊരു രാഷ്ട്രം രൂപീകൃതമാവുകയാണ്. ജോർജ് വാഷിങ്ടണിൽ തുടങ്ങി ഇന്ന് ട്രംപിൽ വരെ എത്തി നിൽക്കുന്ന അമേരിക്കയുടെ പടിപടിയായുള്ള വളർച്ചയ്ക്ക് ലോകം സാക്ഷിയാണ്. ലോകത്തെ ഏത് രാജ്യങ്ങളുടെ മേലും തങ്ങളുടെ നിയന്ത്രണം സാധ്യമാകുവാനും എന്നും ഒരു വെല്ലേട്ടനായി നിലനിൽക്കുവാനും അമേരിക്കയ്ക്ക് കഴിഞ്ഞത് സാമ്പത്തികമായും സൈനിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും അവർക്ക് മുൻപന്തിയിൽ എപ്പോഴും നിലനിൽക്കുവാൻ കഴിയുന്നതുകൊണ്ട് മാത്രമാണ്. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റായി സ്ഥാനമേറ്റ ജോർജ് വാഷിങ്ടൺ വളരെ ശക്തമായ ഒരു ഭരണ സംവിധാനം തന്നെ നടപ്പിൽ വരുത്തി. തോമസ് ജെഫേഴ്സൺ പ്രസിഡന്റായിരുന്ന കാലത്ത് ഫ്രാൻസിൽ നിന്നും ലൂസിയാന പ്രദേശങ്ങൾ വിലയ്ക്ക് വാങ്ങി അങ്ങനെ അമേരിക്കൻ രാജ്യത്തിന്റെ ഭൂവിസ്തൃതി ഇരട്ടിയാക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ ഒരു പ്രശ്നമായിരുന്നു അടിമത്വം. 16-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ അടിമത്തത്തെ എതിർത്തുകൊണ്ട് മുമ്പോട്ട് വരുന്നു. ഇതൊരു കൊടിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തന്നെ നയിക്കപ്പെട്ടു. 1861-ൽ തുടങ്ങിയ ആഭ്യന്തര യുദ്ധത്തിൽ 1865-ഓടുകൂടി ലിങ്കന്റെ സൈന്യം വിജയിക്കുകയും അങ്ങനെ അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കുകയും ചെയ്തു. അമേരിക്ക ഒരു വലിയ വ്യാവസായിക വിപ്ലവത്തിലെത്തിപ്പെടുകയും അങ്ങനെ ഒരു ലോകശക്തിയായും ഉയരുവാൻ ആരംഭിച്ചത് തിയോഡോർ റൂസ്വെൽറ്റ് എന്ന 26-ാമത്തെ പ്രസിഡന്റിന്റെ കാലത്താണ്. വ്യവസായ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുവാൻ അദ്ദേഹം തന്ത്രപരമായ ചില നയങ്ങൾ സ്വീകരിച്ചു. പനാമ കനാലിന്റെ നിർമ്മാണത്തിന് മുൻകൈയെടുത്തത് റൂസ്വെൽറ്റാണ്. 1929-ൽ സംഭവിച്ച ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ ലോകത്ത് എല്ലാ രാജ്യങ്ങളെയും പോലെ അന്ന് അമേരിക്കയും വീർപ്പുമുട്ടലിലായിരുന്നപ്പോൾ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ്. അദ്ദേഹം രാജ്യത്തെ മാന്ദ്യതയിൽ നിന്നും ഉണർത്തുവാൻ വേണ്ടി ന്യൂ ഡീൽ എന്ന പേരിൽ ഒരു പുതിയ സാമ്പത്തിക സമ്പ്രദായം തന്നെ നടപ്പിൽ വരുത്തി. അത് വലിയ വിജയം കണ്ടു. അങ്ങനെ മാന്ദ്യത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ അമേരിക്ക ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളിൽ മുഖ്യ പോരാളികളായി സോവിയറ്റ് യൂണിയനുമായി ശീതയുദ്ധത്തിലും ഏർപ്പെട്ടു. ജപ്പാനിലും ഹിരോഷിമയിലും അണുബോംബ് ആദ്യമായി പരീക്ഷിച്ച ക്രൂരനായ അമേരിക്ക. യുദ്ധം ഒരു രാജ്യത്തെ എത്രത്തോളം പിന്നോക്കം തള്ളും എന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക പിന്നീട് വളരെ തന്ത്രപൂർവം യുദ്ധങ്ങളിൽ ഒരു ഇടനിലക്കാരനായി മാത്രം പ്രവർത്തിക്കുന്നതും കാണാം. ജോൺ എഫ് കെന്നഡിയുടെ കാലത്ത് ബഹിരാകാശ ദൗത്യങ്ങളിലും വളരെ ഉന്നതി കൈവരിച്ചു. റൊണാൾഡ് റീഗന്റെ കാലത്ത് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നയങ്ങൾ പിന്തുടർന്ന് സോവിയറ്റ് റഷ്യയെ തകർത്ത അമേരിക്ക ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായും സൈനിക ശക്തിയായും സാങ്കേതിക, ശാസ്ത്രീയ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം ഒന്നാമനായി ഇന്നും ലോകത്തെ തല ഉയർത്തി നിൽക്കുന്നു. അപ്പോഴും Abraham Lincoln, James A Garfield, William McKinley, John F Kennedy തുടങ്ങിയ ഒരുപറ്റം ജനകീയ നേതാക്കൾ വളരെ ദുരൂഹമായി കൊല ചെയ്യപ്പെട്ട ചരിത്രവും അമേരിക്കയ്ക്കുണ്ട്. റെഡ് ഇന്ത്യൻസിന്റെ സ്വർഗതുല്യമായ ജീവിതത്തിലേക്ക് ഒരു ദുർഭൂതം പോലെ കടന്നു വന്ന കൊളംബസിൽ തുടങ്ങി പടിപടിയായി നന്മയിലും തിന്മയിലും പോരാടി ട്രംപിന്റെ കയ്യിൽ വരെ എത്തി നിൽക്കുന്ന അമേരിക്ക ഇന്ന് താരിഫുകളാലും വാണിജ്യ നിയന്ത്രണങ്ങളാലും തന്ത്രപൂർവമായ ഗെയിമുകൾ കളിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള പല ലോകരാഷ്ട്രങ്ങളെയും തൊഴിലില്ലായ്മയിലും സാമ്പത്തിക പ്രതിസന്ധിയിലും തള്ളിവിട്ട് കൊഞ്ഞനം കുത്തുമ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഇത് സാധിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരൊരിക്കലും എൻ്റെ മതം, വർഗം, വർണ്ണം, രാഷ്ട്രീയം ഇതൊന്നും പറഞ്ഞ് ഭിന്നിച്ചു നിൽക്കുകയല്ല. വ്യവസായത്തിലും സംസ്കാരത്തിലും കൃഷിയിലും വിനോദങ്ങളിലും നേട്ടങ്ങൾ സൃഷ്ടിച്ച് ഒന്നിച്ചു നിന്ന് എന്നും യത്നിക്കുന്നു. വൻകിട കമ്പനികളായ ആപ്പിൾ, ഗൂഗിൾ, ആമസോൺ ഇവയെല്ലാം അമേരിക്കയുടെ സ്വന്തമല്ലേ? പുതിയ പുതിയ ബിസിനസ് ആശയങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും അതിരില്ലാത്ത പ്രോത്സാഹനം നൽകി വരുന്നു. വളരെ ശക്തമായ ഒരു സൈനിക വ്യൂഹം അവർ പടുത്തുയർത്തി. ഹോളിവുഡ് സിനിമകൾ, സംഗീതം, ഫാസ്റ്റ് ഫുഡ്, ഫാഷൻ എന്നുവേണ്ട എല്ലാ മേഖലകളിലും ഉന്നതിയിലെത്തുവാൻ വേണ്ടി അവർ നിരന്തരം നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമാണ്, അതിൻ്റെ ആകത്തുകയാണ് അമേരിക്കയുടെ വളർച്ച. നമുക്ക് വേണമെങ്കിൽ അവരിൽ നിന്നും പല കാര്യങ്ങളും സ്വീകരിച്ച് വളരുവാനും ബൂർഷ്വാസി കുശുമ്പ് കഥകൾ പറഞ്ഞ് ഗോസിപ്പുകളിൽ ആറാടി രാജ്യത്തെ കുട്ടിച്ചോറാക്കുവാനും കഴിയും. ചൈനയ്ക്ക് പക്ഷേ എന്നേ ബുദ്ധി ഉദിച്ചിരിക്കുന്നു. ഷെയ്ക്കാൻഡിന്റെ സ്ഥാനത്ത് ഷെയ്ക്കാൻഡും തിരസ്കരിക്കേണ്ടപ്പോൾ തിരസ്കരിച്ചും അവസരപൂർവ്വം ചൈന ഒരു വൻ ശക്തിയായത് നമ്മുടെ കൺമുമ്പിലാണ്. ബന്ധങ്ങളും തത്വശാസ്ത്രങ്ങളും ജനാധിപത്യവും പോലും മനുഷ്യ ജീവിതത്തിന്റെ ഉന്നതിക്ക് പര്യാപ്തമല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ്? നമ്മുടെ സ്വന്തം രാജ്യത്ത് പുതിയ പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ച് കൃഷിയിലും വ്യവസായത്തിലും ഒക്കെ ഒരു വിപ്ലവകരമായ മാറ്റം തന്നെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. അങ്ങനെ രാജ്യത്തെ തൊഴിലില്ലായ്മ അവസാനിപ്പിച്ച് ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികൾ എന്ന് വിളിക്കുന്ന പ്രതിഭാസം ഒരു കഥയായി മാറണം. മതവും വർഗവും രാഷ്ട്രീയവും പറഞ്ഞ് തമ്മിലടിച്ച് നിൽക്കുന്ന നമുക്ക് അമേരിക്ക എന്ന ദോസ്തിന്റെ കഥ നമുക്കൊരു പാഠമാകട്ടെ.